എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇനി ഈ പട്ടിക്കുട്ടിയെ കൊണ്ട് എന്നാ പരിപാടി എന്നല്ലേ, നമ്മുടെ വീടുകളിലൊക്കെ പട്ടിക്കുട്ടികളെ വളർത്തുമ്പോൾ ഈ മഴക്കാലത്ത് അതുങ്ങൾക്ക് ബാഡ് സ്മെല്ല് വരും. അത് മഴക്കാലത്ത് കൂടുതലാണ്. അതെങ്ങനെ ഒഴിവാക്കാം, എന്തുകൊണ്ടാണ് വരുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോ കൂടെ പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ ഒരു പഴയ പട്ടിക്കുട്ടിയാട്ടോ, പാവ. പണ്ട് വേളാങ്കണ്ണിക്ക് പോയപ്പോൾ മേടിച്ചിട്ട് ഞാൻ ഫ്രിഡ്ജിൻ്റെ മുകളിൽ കയറ്റി വെച്ചിരിക്കുന്ന കളറൊക്കെ വാങ്ങി തുടങ്ങി. അപ്പം നമ്മൾ പട്ടികൾക്ക് മണം വരുമ്പം അതുങ്ങളെ കുളിപ്പിക്കും. കുളിപ്പിച്ച് കഴിയുമ്പം കുറച്ച് നേരത്തേന് ആ സോപ്പിൻ്റെ സ്മെല്ലും ഒക്കെ കൊണ്ട് ആ മണം അങ്ങ് മാറും. കുറച്ച് കഴിയുമ്പം പിന്നെ അതുപോലെ തന്നെ മണമാകും. കുളിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് അതുങ്ങളെ തോർത്തി കൊടുക്കണം. രോമം നന്നായിട്ട് ഉണങ്ങണം. നല്ല നല്ല ഉണങ്ങിയ തുണി വെച്ച് തുടച്ച് കൊടുക്കണം. അതുപോലെ കൂടെ എപ്പോഴും ഉണങ്ങിക്കിടക്കണം. ഇപ്പം മഴയത്ത് ചില കൂടൊക്കെ നിലത്തായിരിക്കും ഇരിക്കുന്നത്. അതുപോലെ പിന്നെ എറിച്ചിലടിച്ച് ഈ കാറ്റടിച്ച് നനഞ്ഞൊക്കെ കൂട് അപ്പടി അങ്ങോട്ട് ഇതാവും. അതിനകത്ത് നിങ്ങൾ കിടന്നു കഴിയുമ്പം നിങ്ങളുടെ മേത്തുനിന്ന് മണം വരും. അതായത് ഇതുങ്ങളുടെ ദേഹത്തൊരു ഓയിലുണ്ട്, അത് അതുങ്ങളുടെ ആ സ്കിന്നിനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം അതും ഈ വെള്ളവും എല്ലാം കൂടി ആകുമ്പോഴാണ് ഈ മണം വരുന്നത്. പട്ടീനെ എന്നും കുളിപ്പിക്കേണ്ട ഒരാവശ്യവും ഇല്ല. പട്ടിക്കുട്ടികളെ ആണേലും വലിയ പട്ടികളെ ആണേലും എന്നും കുളിപ്പിക്കേണ്ട ഒരാവശ്യവും ഇല്ല. ഒന്നെങ്കിൽ അതുങ്ങൾക്ക് ദേഹത്ത് അഴുക്കായെന്ന് തോന്നുമ്പം, അല്ലെങ്കിൽ 15 ദിവസത്തിൽ ഒരിക്കൽ കുളിപ്പിച്ചാൽ മതി. പിന്നെ ഈ മഴയത്ത് നനയാൻ വിടാതെ ഇരിക്കുവാണെങ്കിൽ, മഴ നനഞ്ഞു കഴിഞ്ഞാൽ മണം വരും ഉറപ്പാണ്. നനയാതിരിക്കുവാണെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ കൂടും നല്ല വൃത്തിയായിട്ട് കിടക്കുവാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ വീട്ടിൽ ചാച്ചനൊക്കെ എങ്ങനെയാണെന്ന് വെച്ചെന്നാൽ, മഴക്കാലം വന്നു കഴിയുമ്പം ഇവർക്ക് തണുപ്പിൽ നിന്ന് രക്ഷ കിട്ടാനാണെന്നും പറഞ്ഞുകൊണ്ട്, നല്ല ആരോഗ്യം കിട്ടാനാ, നല്ല ശരീരത്തിന് ചൂട് കിട്ടാനാണെന്നും പറഞ്ഞുകൊണ്ട് ബീഫൊക്കെ മേടിച്ചു കൊടുക്കും. അതിൻ്റെ പിന്നെ എല്ലും ഇറച്ചിയോട് കൂടിയ എല്ലുണ്ടല്ലോ, അതൊക്കെ മേടിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ബീഫൊക്കെ ചൂടാണല്ലോ. പക്ഷെ ചില പട്ടികൾക്ക് പൂട പൊഴിയും. അല്ലെങ്കിൽ ഇത് കഴിച്ചു കഴിയുമ്പം ഇവരുടെ ശരീരത്തുണ്ടാകുന്ന ഈ ഓയില് അത് കൂടുതലാവും. അപ്പോൾ ഇവർക്ക് ഭയങ്കര മണമായിരിക്കും. അല്ലെങ്കിൽ അല്ലാതെ പിന്നെ മണം വരുന്നത് ഇവരിത് കഴിച്ചു കഴിയുമ്പം ഇവരുടെ വയറ്റിൽ നിന്ന് പോകുന്നതിന് ഭയങ്കര സ്മെല്ലായിരിക്കും. അപ്പം കൂട്ടിലൊക്കെയാണ് വയറ്റിൽ നിന്ന് പോകുന്നതെന്നുണ്ടെങ്കിൽ അവരതേ കിടക്കുകയൊക്കെ ചെയ്യുമ്പം ആ മണം കൂടത്തേ ഉള്ളൂ.
കഴിവതും കൂട് നല്ല വൃത്തിയാക്കി ഉണക്കി സൂക്ഷിക്കണം. അവരെ മഴ നനയ്ക്കുകയോ വെള്ളത്തിൻ്റെ ഒരു പരിപാടിയും വരാൻ പാടില്ല. ഈ ഇറച്ചിയൊക്കെ മേടിച്ചു കൊടുക്കുമ്പം അത് തണുപ്പിൽ നിന്ന് രക്ഷ കിട്ടാനും ശരീരത്തിനൊരു ആരോഗ്യം വെക്കാനും ഒക്കെ നല്ലതാണ്. കൂടൊക്കെ അകലെ ഇരിക്കുന്ന അവരെ വീട്ടിലൊന്നും കയറ്റുന്നില്ലെങ്കിൽ മേടിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. എനിക്കിവിടെ ഒരു പട്ടിക്കുട്ടി ഉണ്ടായിരുന്നു. അവള് കഴിഞ്ഞ സെപ്റ്റംബറിൽ അങ്ങ് പോയി. അതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്. ചില വീഡിയോയ്ക്കകത്തൊക്കെ അവളെ കണ്ടിട്ടുമുണ്ട്. അപ്പം അത് പോയി കഴിഞ്ഞപ്പോൾ ഉണ്ടായ വിഷമത്തിന് ഒരറുതിയില്ല. ആ കൂട് കാണുമ്പം ഞാൻ പള്ളിയിലൊക്കെ പോയി വരുമ്പോഴത്തേനും അതിൻ്റെ ആ വരവും ഒക്കെ മനസ്സിൽ ഇപ്പോഴും ഒരു വിഷമമാണ്. അത് ആ കൂട്ടിക്കൂടെ ഓടിയുള്ള വരവ് അതിപ്പോഴും എൻ്റെ ഓർമ്മയിലുണ്ട്. റിൻറ്റു എന്നായിരുന്നു അവളുടെ പേര്. എനിക്ക് അവളെ വഴിയിൽ നിന്ന് കിട്ടിയതാണ്. ഞാനിവിടുന്ന് അങ്ങോട്ട് പോവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും അവൾക്കത് വല്ലാത്തൊരു വിഷമമായി. ഭക്ഷണമൊന്നും കഴിക്കാതെന്നായിരുന്നു. പിന്നെ അതിൻ്റെ ആരോഗ്യത്തിനൊക്കെ ഒരു പ്രശ്നം വന്നു. പിന്നെ ഒരു വർഷം ഒന്നര വർഷം എങ്ങാണ്ടേ ജീവിച്ചുള്ളത്. അത് നമ്മളിവരെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവർ പോകുമ്പോൾ നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നാല് പറ്റുണ്ടെങ്കിൽ നായ്ക്ക് കൊടുക്കണമെന്നാണ് പറയുന്നത്. വെച്ചാൽ നല്ല നന്ദിയും സ്നേഹമുള്ളൊരു ജീവിയാണ് നായ്ക്കുട്ടികൾ. അപ്പം ഈ മഴക്കാലത്ത് എത്രയാണെന്ന് വെച്ചാലും മണം ഉണ്ടാകും. അപ്പോൾ അവൾക്ക് എങ്ങനെയാന്ന് വെച്ചാൽ അവൾക്ക് മണ്ണിൽ കിടക്കുന്ന ആദ്യം കൂടൊന്നുമില്ലായിരുന്നു. അപ്പോൾ മണ്ണിൽ കിടക്കുന്നൊരു സ്വഭാവം ഉണ്ടായിരുന്നു. അപ്പോൾ ദേഹം മുഴുവനും ചൊറിച്ചിലായി. ചൊറിച്ചിലായി കഴിയുമ്പോൾ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുചെന്ന് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു കുളിപ്പിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മണ്ണിൽ കിടക്കും ഡോക്ടറെ, അതുകൊണ്ട് ഞാനൊന്നും കുളിപ്പിക്കുമെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഒരിക്കലും ചെയ്യരുത്, അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ അവർക്കത് താങ്ങാൻ പറ്റത്തില്ല, അവർക്ക് പലവിധ പ്രശ്നങ്ങളുണ്ടാകും, ഒരു 15 ദിവസം കൂടുമ്പം കുളിപ്പിച്ചോ, പിന്നെ മണ്ണിൽ കിടക്കാതെ നോക്കണമെന്ന് പറഞ്ഞു. അതോടുകൂടി അതിൻ്റെ ആ ചൊറിച്ചിലും പൂടപൊഴിച്ചിലും ഒക്കെ മാറി. ഇവരുടെ ശരീരത്ത് നനവ് പറ്റിക്കഴിയുമ്പം അല്ലെങ്കിൽ കൂട്ടിൽ നനവുണ്ടാകുമ്പം ശരീരത്ത് ചൊറിച്ചിലും അസ്വസ്ഥതയൊക്കെ വന്ന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാകും. ആ ദേഹത്തെല്ലാം ചൊറിഞ്ഞു പൊട്ടി തൊലിയൊക്കെ പോയി പൂടയൊക്കെ പൊഴിയാൻ കാരണമാകും. അന്നേരം അങ്ങനെ ചൊറിഞ്ഞു പൊട്ടുമ്പോഴും അതിൽ നിന്നുണ്ടാകുന്ന സ്രവം കൊണ്ട് മണമുണ്ടാകും. അതുപോലെ പെൺപട്ടിയൊക്കെ ആണെങ്കിൽ പീരിയഡ്സൊക്കെ ആകുന്ന സമയത്ത് ഇതുപോലെ മഴക്കാലത്തും എറിച്ചിലും ഒക്കെ അടിച്ച് നനവ് കൂടെ വരുമ്പം അന്നേരം മണമുണ്ടാകും. അപ്പോൾ അവരെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക എന്നുള്ള ഒറ്റ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഏതായാലും കുറച്ച് മണം കാണും. പിന്നെ ചെവിയൊക്കെ അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തൂത്ത് തുടച്ച് കൊടുക്കണം.
തുണി, നല്ല തുണി ഉപയോഗിച്ച് തുടച്ചു കൊടുക്കണം. പിന്നെ നമ്മൾ അന്ന് കിടന്നോട്ടെന്ന് ഓർത്തുകൊണ്ട് വല്ല ചാക്കോ തുണിയോ ഒക്കെ കൂട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ അതേ നനവുണ്ടേലും അതിൽ നിന്ന് അവർക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവും, ഈ ചൊറിച്ചിലും കടിയൊക്കെ ഉണ്ടാവും, മണം ഉണ്ടാവും. അതൊക്കെ ശ്രദ്ധിക്കണം. പിന്നെ മുറ്റത്തൂടെ ഓടിക്കളിച്ച് മഴ നനഞ്ഞ് വരുക, ചെളിയൊക്കെ ആക്കി വരുവാണെങ്കിൽ കുളിപ്പിച്ചോ. പക്ഷേ ദേഹം നന്നായിട്ട് വൃത്തിയായിട്ട് ഉണക്കി സൂക്ഷിക്കണം. അപ്പം തന്നെ മണത്തിന് കുറവ് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനിയൊരു വീഡിയോയുമായി വരുന്നവരെയും ബായ്.